ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് തക്കാളി എടുത്ത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിടാം. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് തൊലി ചെത്തി അരിഞ്ഞ് അതും കൂടെ ഇട്ട് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് നാരങ്ങ മുറിച്ച് അതിൻ്റെ ചാറ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നര ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ജ്യൂസ് അരിപ്പിലേക്ക് അരിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയുടെ സത്ത് മൊത്തം നാരങ്ങാ നീരിൽ ചെല്ലണം. ഇതുപോലെ നല്ലതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. മധുരം വേണ്ടാത്തവർക്ക് ഉപ്പ് ചേർത്ത് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടുകുരു ഇല്ലാതാക്കാനും ചൂട് സമയത്ത് കുടിക്കാനും ഇത് നല്ലതാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് ഗ്ലാസ്സിലോട്ട് പകർന്നു കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. ശരീരം തണുപ്പിക്കാൻ ഇതിലും വേറൊരു മരുന്നില്ല. ഇനി അരിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thanks.